മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ഇന്ന് തൻ്റെ 94-ാം പുനരൈക്യം ആഘോഷിക്കുകയാണ്. 94 വർഷങ്ങൾക്ക് മുമ്പ് മാർ ഇവാനിയോസ് എന്ന ഒരു വലിയ മനുഷ്യൻ നടന്നു തീർത്ത സഹന വഴികളുടെയും കുടിച്ചു തീർത്ത കണ്ണീരോർമ്മകളുടെയും ബലിപീഠത്തിന് മുമ്പിൽ സകലതും അടിയറവ് വെച്ച് കുമ്പിട്ട് പ്രാർത്ഥിച്ച ദിനങ്ങളുടെയും സ്മരണീയ ദിനം. 5 പേരിൽ തുടങ്ങി ഇന്ന് 5 ലക്ഷത്തിലധികമായി ദൈവം നമ്മെ വളർത്തി. ആഗ്രഹിച്ചതിലും അർഹിച്ചതിലുമൊക്കെ ഉപരിയായി അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ചു. കക്ഷിവഴക്കുകൾ മൂലം ആടിയുലഞ്ഞ ഒരു സഭയോട് വിട പറഞ്ഞ് റോമിലെ പരിശുദ്ധ സഭയോട് ചേർന്നപ്പോൾ ഒരുപക്ഷെ പണിക്കരെ വീട്ടിൽ ഗീവർഗീസിൻ്റെ ഇടനെഞ്ച് പിടഞ്ഞിട്ടുണ്ടാകും. സകലതും ഉപേക്ഷിച്ചാൽ മലയിറങ്ങിയ രാത്രിയിൽ തൻ്റെ കരങ്ങൾക്ക് ശക്തി പകരാൻ ആ 4 പേരൊഴികെ കുടുംബമോ കൂടപ്പിറപ്പുകളോ ഇല്ലായിരുന്നു. എന്നിട്ടും ദൈവം നടത്തുമെന്ന വിശ്വാസത്തോടെ കൊല്ലത്തെ അരമന മുറിയിൽ ബെൻസിഗർ പിതാവിൻ്റെ പക്കൽ മുട്ടുമടക്കി ഒരിടയനും ഒരു തൊഴുത്തുമാകുവാനുമുള്ള നാഥൻ്റെ വചനത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അതേ ചങ്ങായി, ഇത്രയധികം വേദനകളിലൂടെ കടന്നുപോയ ഒരു സഭയുടെ മക്കളാണ് നാം. ഇനി നാമാണ് ഇതിൻ്റെ കാവൽക്കാർ. പ്രത്യാശയുടെ തീർത്ഥാടകരായി അനേകം മനുഷ്യരെ ഈ സഭയോട് അടുപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ.